നമസ്കാരം. കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിന് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കല്ലുംമൂട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ ചിലവ് ചുരുക്കിക്കൊണ്ട് ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ പോകാം എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. ഫ്രണ്ട്സ്, ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം പേട്ടയാണ്. അതായത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിന് തൊട്ട് മുമ്പുള്ള ഒരു സ്റ്റേഷനായ തിരുവനന്തപുരം പേട്ട ഇറങ്ങി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഓട്ടോ സ്റ്റാൻഡ് കാണാം. അവിടുന്ന് ഒരു 30-ഓ അല്ലെങ്കിൽ 40 രൂപയുടെ ഓട്ടം മിനിമം ക്ഷേത്രത്തിന് മുന്നിൽ വരെ അവർ കൊണ്ട് ഇറക്കുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ വരുന്ന ട്രെയിൻ തിരുവനന്തപുരം പേട്ടയിൽ സ്റ്റോപ്പില്ല, നിങ്ങളെല്ലാവരും ഡയറക്റ്റ് തിരുവനന്തപുരം സെൻട്രലാണ് വന്നിറങ്ങുന്നതെങ്കിൽ തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് തമ്പാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. തമ്പാനൂരിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് ഡയറക്റ്റ്, അതായത് കല്ലുമൂട് നമുക്ക് പോകാനായിട്ട് ബസ് വളരെ കുറവാണ്. അതുകൊണ്ട് തമ്പാനൂർ വന്നിറങ്ങിയ ശേഷം അവിടുന്ന് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈസ്റ്റ് ഫോർട്ട് അഥവാ കിഴക്കേ കോട്ടയിലേക്ക് നിങ്ങൾക്ക് പോയി ഇറങ്ങാം. അവിടുന്ന് ഏതു സമയം നിങ്ങൾക്ക് ധാരാളം ബസ് നമ്മുടെ കല്ലുമൂട് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതല്ല, നിങ്ങളിനി തമ്പാനൂർ വന്നിറങ്ങി നിങ്ങൾക്ക് അവിടുന്ന് ഓട്ടോ മാർഗം പോകാനാണെങ്കിൽ 70 രൂപയാണ് കേട്ടോ ക്ഷേത്രം വരെ. നമ്മുടെ തമ്പാനൂരിൽ നിന്ന് കല്ലുമൂട് വരെ 70 രൂപയാണ് ഓട്ടോ ചാർജ്. ഇനിയിപ്പോൾ രാത്രിയാണെങ്കിൽ അത് 100 രൂപയായിട്ട് മാറും. അതേ ഉള്ളൂ ഒരു വ്യത്യാസം. അപ്പോൾ നിങ്ങൾ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് അവിടുന്ന് തന്നെ തിരിച്ചു ബസ് ലഭിക്കും. അത് ഭാഗ്യം കണക്കിരിക്കും കേട്ടോ. തമ്പാനൂരിലേക്ക് പോകാൻ കൂടുതലും ചാൻസ് ഡയറക്റ്റ് ബസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങാം. ഇല്ലെങ്കിൽ കിഴക്കേക്കോട്ട വന്നിറങ്ങിയതിന് ശേഷം അവിടുന്ന് നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. ബ്രിഡ്ജിന്റെ അടുത്ത് വന്നിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ പോകാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതായത് നമ്മുടെ ക്ഷേത്രത്തിന്റെ അടുത്തുനിന്ന് തമ്പാനൂർ വരെ ഓട്ടോയിലും പോകാം. 70 രൂപ അല്ലെങ്കിൽ 100 രൂപ മിനിമം ചാർജ് റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ അവർ കൊണ്ട് ഇറക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് ഇപ്പം തിരുവനന്തപുരം പേട്ട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നതാണെങ്കിലും തിരുവനന്തപുരം സെൻട്രൽ ഇറങ്ങുന്നതാണെങ്കിലും എങ്ങനെയാണ് വാരാഹി ദേവി പഞ്ചമി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടതെന്ന ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. ഇവിടുത്തെ വഴിപാടുകളും അതേപോലെ തന്നെ പ്രാധാന്യവും പിന്നെ ക്ഷേത്ര ദർശന സമയവും ദർശന രീതികളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് തന്നെ കാണിക്കാം. ക്ഷേത്രത്തിനകത്തായിട്ട് തന്നെയാണ് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് പൂജയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ തന്നെ ക്ഷേത്രത്തിന്റെ പുറത്തായിട്ട് തന്നെ നിങ്ങൾക്ക് കടകൾ കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. ചെറിയൊരു കടയുണ്ട്. പിന്നെ അതേ ക്ഷേത്ര ദർശനം നടത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പോസ് ചെയ്തതിന് ശേഷം വായിച്ചു നോക്കാവുന്നതാണ്. വഴിപാട് വിവരങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ദേ ഇതാണ് ദർശന സമയം കാര്യങ്ങളും. ഇവിടെ മെയിനായിട്ടിരിക്കുന്നത് വാരാഹി പഞ്ചമി ദേവിയാണ്. കൂടെ നമ്മളെ ദുർഗാ ദേവിയുമുണ്ട്. അതേപോലെ തന്നെ ഗണപതി ഭഗവാനുണ്ട്. പിന്നെ നവഗ്രഹങ്ങളുണ്ട്. അതേപോലെ കാളീദേവിയുണ്ട്, വനദുർഗയുണ്ട്, നാഗദൈവങ്ങളുണ്ട്, ചാമുണ്ടേശ്വരിയുണ്ട്. അങ്ങനെ.